Hi friends, welcome to my channel Manjuz Vlogz. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന തന്നെ അടിപൊളി ഒരു ബജ്ജിയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ബജ്ജിയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഉരുളൻകിഴങ്ങ് ബജ്ജി ഉണ്ടാക്കാനായിട്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കാദ്യം തൊലി കളഞ്ഞ് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. നൈസായിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇത്രയും കട്ടി മതി കേട്ടോ. അപ്പം ഞാനെല്ലാം കട്ട് ചെയ്തെടുത്ത് കാണിക്കാം. അപ്പം എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ അരിപ്പൊടി. ഇനി വേണ്ടത് ഒരു സവാള ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്ത മല്ലിയില, കുറച്ച് ഇഞ്ചി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പം നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വളരെ പെട്ടെന്നൊരു ഉരുളൻകിഴങ്ങ് ബജ്ജി തയ്യാറാക്കിയെടുക്കാം. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴയ്ക്കാം. അപ്പം നോക്കിയാൽ ഞാൻ ഇതേ രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെള്ളമാകരുത്, കാരണം നമ്മൾ ഉരുളൻകിഴങ്ങ് മുക്കി എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കാനാണ് കേട്ടോ. ഇതേ ഇതേ രീതിയിൽ മതി. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് കഴുകി നമുക്കൊരു പാത്രത്തിലേക്കിടാം. അപ്പം ഞാൻ കഴുകി ഓരോന്നായി പാത്രത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ബജ്ജി ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ബജ്ജി ഉണ്ടാക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇത് അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങൊന്ന്
ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഈ പൊടി ഉരുളൻകിഴങ്ങിലൊന്ന് ഫുള്ളായിട്ടൊന്ന് പിടിക്കണമെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ മാവിൽ മുക്കിയെടുക്കണം. ഇനി അത് കടലമാവിലേക്ക് ഇട്ട് കൊടുക്കണം. കടലമാവിനകത്തിട്ട് ഇതിട്ട ശേഷം ഇതേപോലെ നിങ്ങൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ ഉരുളൻകിഴങ്ങും ബജ്ജി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ്. ഇത് നോക്കിക്കേ. അപ്പം നമുക്കിതൊരു പാത്രത്തിലിട്ടിടാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വീണ്ടും എല്ലാം ചെയ്തെടുക്കാം. ഇതേപോലെ.
അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ബജ്ജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു സ്നാക്കായിട്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.